വടക്കാഞ്ചേരി അകമ്പാടം സെന്ററിൽ പിഎ ശ്രീധരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ പ്രഭാഷണവും നടത്തി. എം ആർ രതീഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P N Surendran, C P M area secretary K D Bahuleyan master, local secretary Jithin Jose, branch secretary N U Siddharthan, area committee അംഗങ്ങളായ T R Rajith, N K Pramod Kumar, M J Binoy എന്നിവർ സംസാരിച്ചു.
പ്രവർത്തിച്ചിരുന്ന അകമ്പാടം, കുമ്പളങ്ങാട് മേഖലയിലെ നിരവധി സഖാക്കൾ, ഞാൻ ഓരോരുത്തരുടെയും പേര് ഈ ഘട്ടത്തിൽ എടുത്തു പറയുന്നില്ല. അതിൽ നമുക്ക് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ സഖാവ് ശ്രീധരനെ അനുസ്മരിക്കുമ്പോൾ, സഖാവ് ശ്രീധരന്റെ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം, ഇപ്പൊ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത് എന്നതുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റോ കേരളത്തിലോ പാർട്ടിയോ സമരത്തിലല്ല എന്നൊരു തോന്നല് നമ്മുടെ നാട്ടിലെ പിന്നെ പത്രങ്ങൾ, നമ്മുടെ നാട്ടിലെ മീഡിയ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ ഭരണവും സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമരമാണ്. ഭരണ എങ്ങനെയാണ് സമരമാവണത്? ഇന്ത്യയിലെ ജനങ്ങളുടെ സമരായുധമായി ഗവൺമെന്റ് പ്രവർത്തിക്കുന്നുണ്ട്.